ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ സമാപന സമ്മേളനം മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്.
നൂതനമായ ആശയങ്ങളുടെ സമകാലിക പ്രസക്തി ഇവയെല്ലാം ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഇന്ന് നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്ന ഒന്നാണ് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി. അത് പുതുതലമുറക്ക് പരിചയപ്പെടുത്തുക വഴി രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ തന്നെ കർമ്മോന്മുഖമായി ഈ കോൺക്ലേവ് ഇടപെടുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഉമ്മൻചാണ്ടിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി എന്ന് സൂചിപ്പിച്ചല്ലോ. ശ്രീ ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളിലും എനിക്ക് യോജിപ്പുണ്ടായിരുന്നു, ചില കാര്യങ്ങളിൽ വിയോജിപ്പുമുണ്ടായിരുന്നു. ഇതേ വിധത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് എന്നോടുള്ള ബന്ധവും. യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം, എന്താണോ മനസ്സിലുള്ളത്.
ഇപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല കാര്യത്തിലും യോജിപ്പും വിയോജിപ്പും പരസ്പരം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ യോജിപ്പോ വിയോജിപ്പുകളോ അല്ല, അത് തുറന്നു പറയുക എന്നുള്ളതാണ് വലിയ കാര്യമെന്നുമാണ് മുഖ്യമന്ത്രി pinarayi vijayan സംസാരിച്ചത്.